ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിരുനിലാപുരം. ഇന്ന് തീയതി വന്നിട്ട് ജൂൺ മാസം 26, 2024 ബുധനാഴ്ചയാണ് വരുന്നത്. മലയാള മാസം 12-ഉം ദുൽഹജ്ജ് മാസം 19-ഉമാണ് വരുന്നത്. മുഖ്യ വാർത്തകൾ ഇന്നത്തെ. മഴ തുടരുന്നു. രണ്ട് ജില്ലകളിൽ സ്കൂളുകൾക്കൊക്കെ അവധി കൊടുത്തിട്ടുണ്ട്. പാലക്കാടും തൃശ്ശൂരും കൊടുമയായ മഴ. രാഹുൽ ഗാന്ധിയാണ് ഇനി പ്രതിപക്ഷ സ്ഥാനത്ത് ഉണ്ടാകുന്ന നേതാവ്. അസീസി ആശുപത്രി ഉടനെ തുറക്കും. തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിലമൊക്കെ കേടുവന്നു, വണ്ടി നിർത്തുന്ന അവിടെയൊക്കെ. ജാമ്യമില്ല കേജ്രിവാളിന്. ഗാസയിൽ സ്കൂളിൽ ബോംബിട്ടു 24 മരണം. തീവണ്ടി യാത്രയിൽ യാത്രക്കാരൻ മരിച്ചു. വാർത്തകൾ വിസ്തരിച്ച്. കേരളത്തിൽ 2-3 ദിവസമായിട്ട് നല്ല കൊടുമയായ മഴയാണ്. കോട്ടയത്ത് ഇടുക്കിയിലും സ്കൂൾ കുട്ടികൾക്കും കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്കൊന്നും സ്കൂളില്ല. അവർ കൊണ്ടൊന്നും വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങേണ്ട അവരുണ്ട്. പാതിയിലും നടക്കണ വഴിയിലും കണ്ടങ്ങളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കണതുകൊണ്ട് കുട്ടികൾക്ക് പോകാൻ ഇടങ്ങേറാണെന്നാണ് പറയുന്നത്. പാലക്കാട്ടിലും തൃശ്ശൂരും നിർത്താണ്ട് മഴ പെയ്തു. ആലത്തൂരൊക്കെ നേരം വെളിച്ചമാകണ വരെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കണ്ടങ്ങളിലും പുഴകളിലൊക്കെ നിറച്ചും വെള്ളമായി. കലക്കവെള്ളം കുത്തി ഒലിച്ച് പോവുകയാണ്. ചണ്ടിയും ചവറൊക്കെ പുഴയിൽ നിന്ന് ഒലിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. കസറാത്തുകളൊക്കെ ഒരു ഓരത്തേക്ക് വന്ന് അടിഞ്ഞിട്ടുമുണ്ട്. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലൊക്കെ കുണ്ടും കുഴിയും നടക്കണവൻ്റെ കാലൊക്കെ ചളിയിൽ പൂന്തുകയാണെന്നാണ് പറഞ്ഞത്. വട്ടം വട്ടമായിട്ട് കുഴി കുത്തി വെച്ച പോലെയാണ് തൃശ്ശൂർ സക്തം ബസ് സ്റ്റാൻഡിൽ കാണുന്നത്. ആലത്തൂർ ഏറ്റക്കുളത്തുള്ള അഭയ ആശുപത്രി ഉണ്ടായിരുന്ന സ്ഥലത്ത് പുതിയൊരു മെഡിക്കൽ കോളേജ് ആശുപത്രി വരുന്നുണ്ട്. സിനിമാ നടൻ മമ്മൂട്ടിൻ്റെ മകനും ദുൽഖർ സൽമാൻ പറയുന്ന ആളാണത്ര ഇതിൻ്റെ മുതലാളി. അസീസി ആശുപത്രി എന്നാണ് അതിൻ്റെ പേര്. അവർക്ക് പണിക്കാരനെടുക്കണ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പലരും അപേക്ഷിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കൂടിക്കാഴ്ചകൾ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. പാലസ്തീനിൽ ഭയങ്കരമായ ബോംബാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ കുട്ടികൾ താമസിച്ചിരുന്ന അവിടെ കുറേ പാവങ്ങൾക്ക് വീടും സ്ഥലമില്ലാണ്ട് അഭയാർത്ഥികളായിട്ട് താമസിക്കുന്നുണ്ടായിരുന്നു. ആ സ്കൂളിൽ കൊണ്ടുപോയിട്ടാണ് അത്ര അവിടെ ഇസ്രയേൽ ബോംബിട്ട് 24 ആൾക്കാരെ കൊന്നത്. ജാമ്യാപേക്ഷ അപേക്ഷിച്ച സമയത്ത് ഡൽഹി ഹൈക്കോടതി പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ജാമ്യമില്ല, ജയിലിൽ കിടന്നോളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേജ്രിവാളിൻ്റെ വലിയ കോടതിയിൽ, സുപ്രീം കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട് വീട്ടുകാരും പാർട്ടിക്കാരും കൂടിയിട്ട്. കാരണമില്ലാണ്ടാണ് ഈ ചങ്ങാനെ ജയിലിൻ്റെ ഉള്ളിൽ ഇട്ടടുക്കണെന്ന് പറഞ്ഞിട്ട്. ട്രെയിൻ യാത്രയിൽ മരിച്ച യാത്രക്കാരനെ തിരിച്ചറിഞ്ഞു. മലപ്പുറത്തുകാരൻ അലിഖാൻ പറയുന്ന ആളാണ് മരിച്ചത്. കേരളത്തിൽ നിന്ന് ഡൽഹിക്ക് തീവണ്ടി പോവുകയാണ്. കിടന്നുറങ്ങണ ബർത്ത് പൊട്ടി വീണിട്ടാണ് അത്ര മൂപ്പര് മരിച്ചത്. നടുക്കുള്ള ബർത്താണ് പൊട്ടി വീണത്. കിടക്കണ ഒരു കട്ടിൽ പോലത്തെ സാധനം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് തീവണ്ടിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണവർക്ക് ഏർപ്പാടാക്കി കൊടുക്കണ്ടല്ലോ, അത് ഇയാൾ താഴത്തെ നിലയിലാണ് കിടന്നത്, ചോട്ടത്തെ കിടക്കയിലാണ് കിടന്നത്. ഇടയിലുള്ള ബർത്ത് പൊട്ടി വീണിട്ട് അതിൻ്റെ കമ്പിയും കൊളുത്തും ഇയാളുടെ കഴുത്തിൽ തറഞ്ഞും 3 എല്ലുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. വാറങ്കൽ പറയുന്ന രാജ്യത്ത് വെച്ചിട്ടാണ് ഈ അപകടം സംഭവിച്ചത്. മൂപ്പര് അപ്പം തന്നെ ബോധം കെട്ടു. മൂപ്പരിനെ വേറെ ആ വലിയ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. ഗുരുതരമാണ് പറഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാരനെയൊക്കെ വിവരം അറിയിച്ചു. ഇന്നലെ മൂപ്പര് മരിച്ചു. ഡൽഹിയിലേക്ക് പോകണ സമയത്താണ് അത് സംഭവിച്ചത്. അവിടെ എന്തോ വലിയ ജോലിയുണ്ട് ഇയാൾക്ക് എന്നാണ് അറിഞ്ഞത്. ഇയാൾ വന്നിട്ട് ചേകന്നൂർ മൗലവിൻ്റെ അളിയനാണെന്നാണ് പറഞ്ഞു വരുന്നത്. വിവാഹ വാർഷികം ആഘോഷിച്ചു. ചന്ദ്രേട്ടൻ്റെ മകനും ദീപു ചന്ദ്രൻ എന്ന വ്യക്തിയുമായ എകരം കുറഞ്ഞ ആ ചങ്ങാതിൻ്റെ കല്യാണ വാർഷികമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ജീവകാരുണ്യ പ്രവർത്തനത്തിലും വ്യാപാര മേഖലയിലും അയാൾ ഒരുപാട് കഴിവുകൾ തെളിയിച്ച വ്യക്തിയാണ് അത്.
എറണാകുളം മഹാരാജാസ് കോളേജിൽ ജെൻഡർ പൊതുവിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കക്കൂസും കുളിമുറി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒപ്പത്തിന് പോയി ഇരുന്ന് കണ്ടുകൊണ്ട് കാര്യങ്ങൾ സാധിക്കാൻ പറ്റുന്നതാണ് പുതിയ മോഡൽ ജെൻഡർ ബാത്റൂം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കളരിക്കൽ കല്യാണ മണ്ഡപം കൊടവുമുക്കിൽ ആലത്തൂരിലെ അഭിയണ്ണൻ്റെ മകൻ്റെ കല്യാണം ഗംഭീരമായിട്ട് നടന്നു. ഉച്ചയ്ക്ക് KMR കല്യാണത്തിലായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് മോന്തിയമ്പോൾ കളരിക്കൽ കല്യാണ മണ്ഡപത്തിൽ നടന്നത്. ആലത്തൂർ മുഴുക്ക കച്ചവടക്കാരും നാട്ടുകാരും ഒരുപാട് അറിയപ്പെടുന്ന വ്യക്തികളും ഡോക്ടർമാർ വരെ പങ്കെടുത്തിട്ടാണ് പോയത്. ചെറുക്കനെ മഴയൊക്കെ ഉണ്ടായിരുന്നു മോന്തിയായപ്പോൾ. പ്രിയങ്ക ഗാന്ധി മത്സരിക്കും. രാഹുൽ ഗാന്ധിക്ക് പകരമായിട്ട് വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി അത്ര ഇനി MP സ്ഥാനത്തേക്ക് മത്സരിക്കുക. രാജീവ് ഗാന്ധി ആ പദവി രാജിവെച്ച് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് കോഴിക്കോട്ട് നിന്ന് ഗോവയ്ക്ക് പോയി വരാൻ വേണ്ടി പുതിയ വന്ദേ ഭാരത് തീവണ്ടി ഇറക്കിയിട്ടുണ്ട്. കോഴിക്കോട്ട് നിന്നോ കണ്ണൂരിൽ നിന്നോ ആയിരിക്കും അത് പുറപ്പെടുക. ഇപ്പോൾ നിലവിൽ മംഗലാപുരത്തു നിന്നാണ് അവ പോണത്. ആൾക്കാരും കയറുന്നില്ല. 10-25 ആൾക്കാർ ഒരു പെട്ടിയിലുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. വമ്പൻ നഷ്ടമാണ്. അപ്പോൾ കേരളത്തിൽ നിന്നാകുമ്പോൾ തൊങ്ങനെ ആൾക്കാരും കിട്ടുമല്ലോ പറഞ്ഞിട്ടാണ് ഗവൺമെൻറ് പറഞ്ഞു വരുന്നത്. 5-6 മാസം മുമ്പ് രാമക്ഷേത്രം പണിതിട്ട് ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ചോർന്നൊലിക്കുകയാണെന്ന് അവിടുത്തെ പൂജാരി പറഞ്ഞു. ഉത്തർപ്രദേശിൽ ഉണ്ടാക്കിയ രാമക്ഷേത്രത്തിലാണ് വെള്ളം ഉള്ളിക്കൂടെ ചോർന്നൊലിച്ച് നനവൊക്കെ കിനിഞ്ഞ് ചെമരും അതിൻ്റെ ഉള്ളിലത്തെ പ്രതിഷ്ഠയ്ക്ക് വെച്ചിട്ടുള്ള വിഗ്രഹങ്ങളിലൊക്കെ വെള്ളം വീണ് കേടുവരുന്നെന്നാണ് പറയുന്നത്. പത്തിരിപ്പാലയിൽ 3 കുട്ടികളെ കാണാനില്ല. കുട്ടികൾ കളിക്കാനെന്തിനോ പോയതാണ്, വൈകുന്നേരം വരെയായിട്ടും കാണാനില്ല, നാട് വിട്ടുപോയി എന്നൊക്കെയാണ് സംശയിക്കുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. ആലത്തൂർ മഴക്കെടുതി കാരണം പലർക്കും പണിക്ക് പോകാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. സുരേഷ് ഗോപി നാട്ടിൽ ജനങ്ങളുമായിട്ട് കൂട്ടം കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് എന്നാണ് പറയുന്നത്. അയാൾ പാർട്ടി നോക്കിയിട്ടൊന്നുമല്ല സേവനങ്ങൾ ചെയ്യുന്നത്, ആളുടെ മനസ്സും അവസ്ഥയും മനസ്സിലാക്കിയിട്ടാണെന്ന് പറഞ്ഞു വരുന്നത്.
വടക്കഞ്ചേരിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ കയറിയിട്ട് കുറേ പേരിനെ വെട്ടി പരിക്കേൽപ്പിച്ചു. കാളാങ്കുളം പറയുന്ന സ്ഥലത്താണ് അത് സംഭവിച്ചത്. എന്തോ ഒരു വ്യക്തി വൈരാഗ്യമാണെന്നാണ് പറഞ്ഞു വരുന്നത്. കുട്ടികൾ ഉൾപ്പെടെ 4 പേർക്കാണ് അവ പെരുക്ക് പറ്റിയത്. അതിൽ വീട്ടുകാരൻ്റെ അവസ്ഥ ഇത്തിരി മോശമാണ്. അയാൾ ആശുപത്രിയിൽ ചികിത്സയിൽ ഗുരുതരാവസ്ഥയിലാണെന്ന് പറയുന്നത്. 6 ആൾക്കാർ വന്നിട്ടാണ് അത്ര കൊടുവാളും വടിവാളും ഒക്കെ ആയിട്ട് വന്ന് മോന്തിയാകുമ്പോൾ വീട്ടുകാരനൊക്കെ പേടിപ്പെടുത്തിയിട്ട് വെട്ടിയത്. അതിൽ 15ഉം 11 വയസ്സുള്ള 2 പെൺകുട്ടികളുണ്ട്. അവർക്കും വെട്ടുകൊണ്ടിട്ടുണ്ട്. സുരേഷ് 44 വയസ്സ്, ആരോഗ്യവകുപ്പ് ജീവനക്കാരായ കെട്ടിയവൾ രാധിക 42 വയസ്സ്, അവൻ്റെ 2 മക്കൾ, ഇവർക്കാണ് പരിക്ക് പറ്റിയത്. ഇതിൽ സുരേഷിൻ്റെ വാരിയെല്ലൊക്കെ പൊളിഞ്ഞിരപ്പായിട്ടുണ്ട്. അത് അങ്കമാലി ആശുപത്രിയിൽ ICUയിലാണ് കിടക്കുന്നത്. ആദ്യം ആലത്തൂർ ധർമാശുപത്രിയിൽ കൊണ്ടുവന്നവരിനെ പിന്നെ അവിടുന്ന് നമ്മാറിയത്തെ വിറ്റസിലും കൊണ്ടുപോയി. സൂക്കേട് കൂടുതലാണ്ട് കുറയില്ലാന്ന് കണ്ടപ്പോൾ അങ്കമാലിക്കും കൊണ്ടുപോയി. സുരേഷിൻ്റെ വാരിയെല്ലുകൾക്കും തലയ്ക്കുമാണ് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയത്. രാധികയ്ക്കും സാരമായ പരിക്കുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച മോന്തിയമ്പോഴാണ് 6 മണിയോട് കൂടിയിട്ട് സംഭവം ഉണ്ടായത്. ആരാണ്ടവിടെ ആരും ഇല്ലടാ എന്ന് പറഞ്ഞിട്ട് വടിവാളി വീശിയിട്ട് കണ്ടവൻ്റെ മേലേക്ക് വെട്ടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അവരുടെ പഴയ കൂട്ടുകാരനാണ്, എന്തോ ഒരു വൈരാഗ്യമാണെന്നാണ് പറയുന്നത്. വടക്കഞ്ചേരി പോലീസ് വന്നിട്ട് കേസെടുത്തിട്ടുണ്ട്. കുറ്റക്കാരാരാണെന്നൊക്കെ ഏകദേശമൊക്കെ അറിയും. അവനെ ഉടനെ പിടിച്ച് ജയിലിലാക്കണ പണികൾ ഞങ്ങൾ ചെയ്യുന്നതാണ് പറയുന്നത്. 1300 ചില്ലാനും ആൾക്കാർ മക്കത്ത് പോയിട്ട് ഇക്കുറി മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൊടുമയായ ചൂട് കാരണമാണ് സഹിക്കാൻ പറ്റാണ്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. കുവൈത്തിൽ 52 ഡിഗ്രി ചൂടാണ് ഉള്ളത്. ചീൻചട്ടിയിൽ എണ്ണ വെച്ചിട്ട് പപ്പടം കാച്ചുന്ന ചിത്രങ്ങളൊക്കെ പേപ്പറിലും TV-യിലൊക്കെ ഉണ്ടായിരുന്നു. അത്രയും ചൂട് സഹിക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.